ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഒരാഴ്ചയ്ക്കിടെ ഒരേ സ്ഥാപനത്തിൽ രണ്ടാം തവണയും തീപിടുത്തം. ഒരു കോടിയോളം രൂപയുടെ നഷ്ടം. ചോക്കാട് വാളക്കുളത്ത് മുന്നൂറോളം പേർ ജോലി ചെയ്യുന്ന ഫർണിച്ചർ ശാലയ്ക്കാണ് തീപിടിച്ചത്. ആരോ മനഃപൂർവ്വം ചെയ്തതെന്ന് മാനേജ്മെന്റ്. വൻ നാശനഷ്ടം.
ഈ മാസം ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ആദ്യ തീപിടുത്തമുണ്ടായത്. അന്ന് ഫർണിച്ചർ ശാലയുടെ പുറത്തുള്ള കാടിനാണ് തീപിടിച്ചത്. ഫർണിച്ചർ ശാലയിലേക്ക് തീ പടരുന്നത് ഫയർഫോഴ്സും ജീവനക്കാരും ചേർന്ന് മിനിറ്റുകൾ കൊണ്ട് തീയണച്ചു. അതിനാൽ അന്ന് നഷ്ടം സംഭവിച്ചില്ല. എന്നാൽ ശനിയാഴ്ച രാത്രി എട്ട് മണിക്കുണ്ടായ തീപിടുത്തം ഫർണിച്ചറുകൾ സൂക്ഷിക്കുന്ന ഗോഡൌണിലാണ് സംഭവിച്ചത്. ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചു.
ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ആറു മണിക്ക് ജോലി കഴിഞ്ഞ് പോയി. വളരെ നമ്മളെ കമ്പനി വൃത്തിയാക്കി പോയി. ഒരു എട്ട് മണിയോടുകൂടെ നമ്മളെ കമ്പനിക്ക് പെട്ടെന്ന് തീപിടുത്തമുണ്ടായി. തീപിടുത്തം പറഞ്ഞാൽ ഞങ്ങൾ ഫർണിച്ചറിൽ ഞങ്ങൾ പോളിഷ് ചെയ്യുന്ന ഭാഗത്ത് ടിന്നറും സീലറുകളൊക്കെ സൂക്ഷിച്ച് വെക്കണം. അവിടേക്കാണ് ഈ തീപിടുത്തം വന്നിരിക്കുന്നത്. അത് കറണ്ടിന്റെ പ്രശ്നത്തിലും അങ്ങനല്ല, വേറെ എന്തൊക്കെയൊരു ദുരൂഹതമായിരിക്കാണ്ട് ഞങ്ങൾക്ക് ജോലിക്കാർക്കൊക്കെ ഇത് തോന്നിയത്. മിന്ന മിനിയാന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നേ അതിന് മേലെ ഭാഗം അതേമാതിരിക്ക് ഉച്ചക്ക് രണ്ട് മണിക്ക് ഒരു തീപിടുത്തം നടന്ന് ഞങ്ങൾ ഒക്കെ കെടുത്തി, ജോലിക്കാരൊക്കെ കൂടി കെടുത്തി, ഫയർ ഫോഴ്സ് വന്ന് അത് ക്ലിയർ ആക്കി. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം അങ്ങനെ ഒരു ഒരു പെട്ടെന്നുള്ള തീപിടുത്തം കൂടി സംഭവിച്ചു പോയി കമ്പനിയിൽ. അപ്പൊ ഇത് എന്താന്ന് ചോദിച്ചാൽ ഇത് ഞങ്ങൾക്ക് ഭീമമായൊരു നഷ്ടം ഞങ്ങളെ മുതലാളിക്ക് ഇതിന് വന്നിക്കണ്. കാരണം ഇത് അത്രയും നല്ല മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്. വലിയൊരു ഇവിടെ ആർക്കും ഭയങ്കര എല്ലാവരും നല്ല ഒത്തൊരുമോട് കൂടെ പോണ ഒരു കമ്പനിയാണിത്. അപ്പൊ ഇതെന്താണ് സംഭവം എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു. ഞങ്ങൾ ചുറ്റുഭാഗം ഞങ്ങളത് ഈ ആ മേലെ കത്തി അന്ന് കൊണ്ടിട്ട് ചുറ്റുഭാഗം ഫയർഫോഴ്സും അല്ല ജെ സി ബി കൊണ്ടും ജോലിക്കാരെ കൊണ്ടൊക്കെ രണ്ട് ഭാഗം നാല് ഭാഗം വൃത്തിയാക്കിയിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ഞങ്ങളെ കമ്പനി ഇന്നും മിഞ്ഞാന്നൊക്കെ ആയിട്ട് ജോലി ചെയ്ത് ഒക്കെ പുറത്തുനിന്നൊരു തീ പിടിക്കേണ്ട കണ്ടീഷനിൽ അല്ലാത്ത വിധത്തിൽ ഞങ്ങൾ ആക്കിയിരുന്നു. പെട്ടെന്നാണ് ഇത് ഈ സ്പിന്നറും സീലറും നിൽക്കുന്ന സ്ഥലം അറിയുന്ന ആരോ, അങ്ങനെ തന്നെ പറയാം, കാരണം അറിയുന്ന ആരോ അതിൽ എന്തോ ഒരു സംഭവം ഇട്ട് അത് ഒരു കമ്പനിക്ക് വൺ മറ്റേ എമൗണ്ട് മറ്റേ ബാധ്യത വരുത്താൻ ഒരു പണി ചെയ്തു. ഏഹ് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ ജോലിക്കാർക്കൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾക്ക് സീലറും ടിന്നറിലും ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ.
അപ്പം ഞങ്ങൾ ഇന്നലെ ആറു മണിക്ക് പോകുമ്പോൾ ഇവിടെ ഒരു പ്രശ്നമല്ല, ഒക്കെ ഞങ്ങൾ വൃത്തിയാക്കി ഒക്കെ ക്ലിയർ ആയിട്ട് നല്ല സൂക്ഷ്മതയോടുകൂടെ ഞങ്ങൾ ഇവിടുന്ന് പോയത്. ഇത് ഏഴേ മുക്കാലിനാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ജോലിക്കാരും എല്ലാവരും കൂട്ടി ഞങ്ങളെ മുതലാളി ഇവിടെ അല്ല, കുഞ്ഞു പറയുന്ന ആള് മറ്റേ ഇവിടെ മൂപ്പ മൂപ്പർക്ക് വിളിച്ച് അപ്പോൾ ഫയർഫോഴ്സ് വന്നു, ഞങ്ങളെ മാനേജർമാരൊക്കെ ഇടപെട്ട് ഒക്കെ കെടുത്തി ഒക്കെ ഇതായി കഴിഞ്ഞു. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവം ഉണ്ടായിരുന്നത്. ഇതിൽ വൺ ദുരന്തം ഇവിടെ നല്ലൊരു എമൗണ്ട് ഞങ്ങൾ മുതലാളിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് ജോലിക്കാർക്ക് വലിയ വിഷമം ഉണ്ടാക്കാറില്ല. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം എന്താണെന്നുള്ളത്.
നിലമ്പൂരിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതും വേഗത്തിൽ തീ പിടിക്കുന്നതുമായ ടിന്നർ, വാർണിഷ്, മറ്റു രാസവസ്തുക്കൾ എന്നിവ സൂക്ഷിക്കുന്ന സ്ഥലത്തു നിന്നാണ് തീ പടർന്നത്. ഇവിടേക്ക് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിൽ നിന്ന് തീയിട്ടതാണെന്നാണ് നിഗമനം. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് കമ്പനി ഇലക്ട്രീഷ്യൻ പറയുന്നത്. ഒൻപത് വർഷം മുൻപ് തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ വിദേശികളും ഇതര സംസ്ഥാന തൊഴിലാളികളും അടക്കം മുന്നൂറിലേറെ പേരാണ് ജോലി ചെയ്യുന്നത്. നാല് ദിവസം മുൻപുണ്ടായ തീപിടുത്തത്തിന് ശേഷം കമ്പനിയുടെ പരിസരവും മറ്റുള്ള ടെക്നിക്കൽ ഏരിയകളും മറ്റും മുഴുവനും അതീവ സുരക്ഷയും മുൻകരുതലും ഏർപ്പെടുത്തിയിരുന്നു. അത്യാധുനിക മെഷീനറികൾ ഉപയോഗിച്ച് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കയറ്റിക്കൊണ്ടുപോകാൻ പാക്ക് ചെയ്തു വെച്ച ഫർണിച്ചറുകളാണ് കത്തിനശിച്ചത് മുഴുവനും. Kalikavu S I P Velayudhan, A S I Anwar Sadath എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ഊർജിതമാക്കി. News bureau, Kalikavu.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.